അപ്പോ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ രസമുള്ള കഥയിലേക്കാണ്. അതായത് മൂന്ന് വർഷം മുമ്പ് ഒരു കാക്ക കൊത്തിക്കൊണ്ടുപോയ ഒരു സ്വർണ്ണവള, അത് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷ കഥയാണിത്. മൂന്ന് വർഷം കാക്ക നിധി പോലെ കൂട്ടിൽ സൂക്ഷിച്ച സ്വർണ്ണവള ഇപ്പോൾ ഉടമയ്ക്ക് തിരിച്ചു കിട്ടിയതാണ്. മഞ്ചേരി തൃക്കലങ്ങോട്ടാണ് ഈ സംഭവം. പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, എന്താണ് ഈ കാക്ക സ്വർണ്ണവള കൊണ്ടുപോയ കഥയും അത് പിന്നെ തിരിച്ചു കിട്ടിയ കഥയും?
ശാലിനി, ഏറെ കൗതുകമുള്ള രസമുള്ള ഒരു കഥയാണ്. ഈ കഥയിലെ കാക്ക ഒഴികെയുള്ള എല്ലാ കഥാപാത്രങ്ങളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതായത് ഈ സ്വർണ്ണവള കാക്ക കൊണ്ടുപോകുന്നു. അതിനുശേഷം മൂന്ന് വർഷം കാക്ക അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിധി പോലെ ആ കൂട്ടിൽ സൂക്ഷിക്കുന്നു. ആ കൂട് അവിചാരിതമായി കണ്ടെത്തുന്ന ഒരു അൻവർ സാദത്ത് എന്ന് പറയുന്ന ഒരു മരം വെട്ടുകാരനുണ്ട്. അദ്ദേഹം ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയാണ്. അതിനിടയിലാണ് ഈ കൂട് കണ്ടെത്തുന്നത്, ആ കൂട്ടിൽ സ്വർണം കണ്ടെത്തുന്നത്. അൻവർ സാദത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ആ സ്വർണം ഇവിടെ ഒരു പൊതു വായനശാലയുണ്ട്, ജനകീയ വായനശാലയുണ്ട്. ആ വായനശാലയുടെ ഭാരവാഹികളെ ഏൽപ്പിക്കുന്നു. അവർ ഏറെ കഷ്ടപ്പെട്ട് അതിന് ഉടമസ്ഥരെ കണ്ടെത്തുന്നു. നമുക്കൊപ്പം ഉടമസ്ഥരും അവരുടെ കുടുംബസമേതം വന്നിട്ടുണ്ട്. കുഞ്ഞു മോളുണ്ട്, അവരുടെ ഭർത്താവിന്റെ അച്ഛനുണ്ട്. ഹരിത എന്ന് പറയുന്ന സ്ത്രീയുടെ, ഇവിടുത്തെ ഒരു വീട്ടമ്മയുടെ സ്വർണ്ണ ആഭരണമാണ് നഷ്ടപ്പെട്ടത്. നമ്മളൊപ്പം ആദ്യം ചേരുന്നത് അൻവർ സാദത്താണ്. എങ്ങനെയാണ് ഈ സ്വർണം നിങ്ങൾ കണ്ടെത്തിയത്?
കണ്ടെത്തിയത് മാങ്ങ പറിക്കുന്നതിനിടയിൽ അപരിച ഔപചാരികമായിട്ട് ചാടിയതായിക്കാരം. ആ സമയത്ത് എൻ്റെ മോളുണ്ടായിരുന്നു എൻ്റെ മാങ്ങ പറിക്കുന്നതായിട്ട്. അവളെ കയ്യിൽ ഞാൻ മാങ്ങ പറിച്ച് താഴെ ഇറങ്ങി വരുമ്പോൾ കൂടെ ആയിരിക്കാം, ഞാൻ ഒന്ന് വേസ്റ്റ് ചാടിയതല്ലേ. അപ്പോൾ ഇവിടുന്ന് ഉപ്പ ഒരു വള ഒരു വള എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ എനിക്ക് യാദൃശികമായി തോന്നി അതൊരു സ്വർണ്ണമാണോ. അപ്പോൾ ഞാൻ പോക്കറ്റ് വെച്ചു, വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ നോക്കിയിട്ട് ഇത് സ്വർണ്ണമാണ്, ഏതായാലും അയൽവക്കത്തെ വീട്ടിലെ പെണ്ണുങ്ങളും കൂടിയിട്ടൊക്കെ കൂടിയിട്ട് സ്വർണ്ണമാണെന്ന് അവർ പറഞ്ഞു. പിന്നെ ഞാൻ ജ്വല്ലറി കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ അത് സ്വർണ്ണമാണ് എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിൻ്റെ പ്രദേശത്ത് ഇത് പരസ്യം ചെയ്യണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ഏറ്റവും നല്ലത് ഗ്രന്ഥാലയം വായനശാലയാണെന്ന് തോന്നി. അപ്പോൾ നമുക്കറിയുന്ന ബാബുരാജേട്ടനെ കണ്ട് സമീപിക്കുകയും ബാബുരാജേട്ടൻ അത് സംയോജ്യമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ ഉടമനെ കണ്ട് നമ്മൾ.
ഈ വായനശാലയുടെ സെക്രട്ടറിയാണ് ബാബു ബാബുരാജ്. നിങ്ങൾക്കിത് പെട്ടെന്ന് ആളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ?
ഞങ്ങൾ വായനശാലയുടെ നോട്ടീസ് ബോർഡിൽ പരസ്യമിട്ടു. അപ്പോൾ വായനശാലയിലൂടെ ദിവസം ആ കുറേ ആൾക്കാർ വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ കണ്ട് ഒരു വേറൊരു വ്യക്തി കണ്ടിട്ട് ഇവരോട് വിവരം പറഞ്ഞു, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവർ നമ്മളായിട്ട് വായനശാലയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ പിന്നെ നേരിട്ട് കൊടുക്കാൻ വയ്യ, കാരണം അതിൻ്റെ തെളിവുകൾ കിട്ടണം. മൂപ്പര് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ്. അപ്പോൾ എനിക്ക് തെളിവുകൾ കിട്ടാതെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അവർ കല്യാൺ ജ്വല്ലറി പോയിട്ട് അതിൻ്റെ ബില്ല് സംഘടിപ്പിച്ച് വാട്സപ്പിൽ വിട്ടുതന്നു. പിന്നെ അവരെ മറ്റേ ആൽബത്തിലുള്ള ഫോട്ടോസ് കാണിച്ചു തന്നു.
ഏതായാലും ഏറ്റവും ശ്രദ്ധേയമായത് സ്വർണം സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട വീട്ടമ്മ എന്ന് പറയുന്നത് ഹരിത എന്ന് പറയുന്ന സ്ത്രീയാണ്. അവർ വസ്ത്രം അലക്കുമ്പോൾ അത് ആ സ്വർണത്തിന് വളക്ക് യാതൊരു കേടുപാടും പറ്റാതിരിക്കാനുള്ള അതിസൂക്ഷ്മതയുടെ ഭാഗമായിട്ട് അത് ഊരി വെച്ചതാണ്. അവരുടെ കൺമുമ്പിൽ നിന്നാണ് ആ വള കാക്ക കൊണ്ടുപോകുന്നത്, അല്ലേ?
ഞാൻ അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മൂന്ന് വർഷം മുന്നേ. അപ്പം ഇനി കല്ലി തട്ടി തേങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ബക്കറ്റിൻ്റെ അവിടെ തന്നെ ഊരി വെച്ചു. മോള് പെട്ടെന്ന് കരങ്ങിയപ്പോൾ ഒന്ന് പോവുകയും ചെയ്തു. എന്നാലും എൻ്റെ കാണുന്നുണ്ടായിരുന്നു, കാക്കകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കൊത്തിക്കൊണ്ടുപോകുന്ന എനിക്കറിയില്ലല്ലോ. പക്ഷെ അത് കണ്ടു കണ്ടു ഞാൻ പിന്നാലെ ഓടി, ഞാനും വീണു.
കാക്ക കൊത്തിക്കൊണ്ടുപോകുന്നു കണ്ടു.
കാക്ക എങ്ങോട്ട് പറന്നു പോണത് ഞാൻ കണ്ടു. പിന്നെ ഞങ്ങൾ ആൾക്കാരെ കൊണ്ടുവന്ന് കയറ്റുക ചെയ്തു. പക്ഷെ എത്ര കൂടുണ്ട് നമുക്കറിയില്ലല്ലോ. തൊട്ടടുത്ത ഇതിൽ തന്നെയാണ് ഇപ്പൊ കിട്ടിയതും. അപ്പൊ ഇപ്പൊ കിട്ടിയപ്പോ വളരെ സന്തോഷം.
അപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ വള, സ്വർണ്ണവള തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
പ്രതീക്ഷ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം കാക്കയല്ലേ, നമുക്ക് എവിടെയെന്ന് അറിയില്ലല്ലോ. അപ്പൊ കിട്ടുമോ അങ്ങനെ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞ. പെട്ടെന്നായിരുന്നു കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ ഭയങ്കര സന്തോഷമായി. അപ്പൊ
എന്തായാലും ഹരിത സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യത്തിൽ കാക്ക കാക്കയുടെ കൂട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു.
കാക്ക സൂക്ഷിച്ചു. ഇപ്പൊ അൻവർ കാക്ക ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്, വേറെ ആരാണെങ്കിലും കിട്ടില്ലായിരുന്നു. അപ്പൊ അയൽവക്കത്തുള്ള ഒരു ചേട്ടൻ വന്ന് പറയുകയും നമ്മളതിനുള്ള തെളിവുകളൊക്കെ കൊണ്ടുവരികയും ചെയ്തപ്പോ പറമ്പിലാണ് ഞങ്ങൾ അവിടെ അവിടെയൊക്കെ തിരങ്ങി നടന്നതാ.
ഇത് അടുത്ത് തന്നെയായിരുന്നു ഈ കാ കാക്കക്കൂട് എന്ന് പറയുന്നത്.
പക്ഷെ നമുക്ക് മുകളിൽ നമുക്ക് കാണുന്നില്ലല്ലോ. അപ്പൊ എന്തായാലും തിരിച്ചു കിട്ടി, വളരെ സന്തോഷമുണ്ട്.
ഏതായാലും ശാലിനി, ഒരു സത്യസന്ധതയുടെ കഥയുണ്ട്. കാക്കയ്ക്ക് ഒരു സത്യസന്ധതയുണ്ട്. കാരണം കാക്ക ഹരിതയുടെ സ്വർണ്ണാഭരണം അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി, വള എടുത്തുകൊണ്ടുപോയി തൊട്ടടുത്ത പറമ്പിലെ കൂട്ടിലാണ് വെച്ചത്. മൂന്ന് വർഷവും അഞ്ചു മാസവും. ആ സ്വർണ്ണാഭരണം കണ്ടെത്തിയ അൻവർ സാദത്തിന്റെ ഒരു സത്യസന്ധതയുണ്ട്. അദ്ദേഹം അത് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ വിറ്റ് കാശാക്കാനൊന്നും നിൽക്കാതെ തൊട്ടടുത്തുള്ള ഒരു പൊതു പൊതുജന വായനശാലയിൽ ഏൽപ്പിക്കുന്നു. അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരെ കണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി വായനശാല ഭാരവാഹികൾ അക്കാര്യം വളരെ വൃത്തിയായി കൈകാര്യം ചെയ്യുന്നു. കാരണം പ്രദേശത്തെ ആളുകൾക്കൊക്കെ നോട്ടീസ് ബോർഡിലൊക്കെ അറിയിച്ച് അവരെയൊക്കെ അറിയിച്ച് യഥാർത്ഥ ഉടമസ്ഥയെ കണ്ടെത്തിയത് തിരിച്ചു കൊടുക്കുന്നു. ഒരു നാട്ടിൻപുറത്തിന്റെ ഒരു നന്മ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സത്യസന്ധത തന്നെയാണ് ഈ ഇവിടെ വ്യക്തമാവുന്നത്. ഏതായാലും എല്ലാവരും സന്തോഷത്തിലാണ്. ഈ കാക്കയ്ക്ക് മാത്രമേ സന്തോഷത്തിൽ അല്പം കുറവുണ്ടാവുള്ളൂ. കാരണം കാക്കയുടെ കൂട്ടിൽ നിന്ന് ആ വള നഷ്ടപ്പെട്ടു എന്നുള്ളൊരു പ്രയാസം കാക്കയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ശാലിനി.
നേരത്തെ പ്രശാന്ത് പറഞ്ഞ പോലെ എന്തായാലും കാക്ക മാത്രമായിരിക്കും ഇതൊന്നും അറിയാത്തത്. അപ്പോ രാജി ശിവദാസ് എന്ന പ്രേക്ഷകർ പറയുന്നുണ്ട്, രണ്ടു മാസം മുമ്പ് എന്റെ അമ്മയുടെ മോതിരവും കാക്ക കൊണ്ടുപോയി തുണി നനയ്ക്കുന്ന കല്ലിന്റെ അവിടെ വെച്ചതാണ്. ചിലപ്പോൾ കിട്ടുമായിരിക്കും, കാരണം മൂന്ന് വർഷം കഴിഞ്ഞാണല്ലോ ഇത് കിട്ടിയത്.